കുരുമുളകിൽ പന്നിയൂരും കരിമുണ്ടയും കരിയിലാഞ്ചിയും ഒക്കെ ഉണ്ടെങ്കിലും ശ്രീവാച്ചൻ വികസിപ്പിച്ച പുതിയ ഇനം ശ്രദ്ധ നേടിക്കഴി മലമുകളിൽ നിന്ന് അതിന്റെ കീർത്തി കടൽ കടന്ന് പോവുക തന്നെ ചെയ്യും നേരാ ശ്രീവാച്ചൻ നീ എന്നോട് കാണിച്ച മകാ പോക്കത്തരുമായി പോട്ടോ എന്റെ കൊച്ചുകൂടെ വന്ന്

കുട്ടീച്ച കൂടെ കുടപ്പങ്ങളല്ലേ ഇവൾക്ക് മോശം ഒരു കാര്യം ഞാൻ കയറി പിടിക്കുന്നു കുട്ടീച്ചു തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ കുട്ടിച്ചൻ അങ്ങനെയാണോ കണ്ടങ്ങണേ അടാ വിദ്യാഭ്യാസ ലോൺ അല്ലാത്ത ലോൺ പണയം വെച്ചത് ഈ രണ്ടാത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനും ഗ്രേസ്യം കൂടി വട്ടക്കുട്ട വെള്ളം കുറഞ്ഞ നീ കാന്ന എല്ലാം ദിവസവും ഇവിടെ പുറത്തു പോയി എൻ്റെ വീടൊന്ന് കര കയറും എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഈ കടങ്ക് എൻ്റെ മാതാവ് എൻ്റെ കൊച്ചിൻ്റെ ഭാവി പോയല്ലോ എൻ്റെ കുട്ടീച്ച ആണും പെണ്ണും തമ്മിൽ മനസ്സിലാക്കി ജീവിക്കുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാവി അത് ഇവര് തമ്മിലുണ്ട് അതെനിക്ക് അറിയാവുന്ന പിന്നെ ഇവനെന്റെ കൂട്ടുകാരനാ ഇവന് ഞാനൊക്കെ ആരണ്ട് പോരെ കുട്ടിച്ചോ ഒരു ചായ ചായ കുടിക്കുന്നു നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഉള്ള ഇഷ്ടമുള്ള ചോദിച്ചോട്ടെ അതൊന്നും ഞാൻ കുഴപ്പമില്ല എന്നാലും ബാധ്യതയ്ക്ക് എന്തു ചെയ്യും അത് ബാക്കി എനിക്കിവിടെ മാത്രമല്ല ഇതിന്റെ ഉണ്ട് ബാധ്യതയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അപ്പച്ചനമ്മൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ അങ്ങ് തീർത്തോളാം അല്ല വെച്ചി പള്ളിക്കാരുടെയെങ്കിലും നാട്ടുകാരുടെ അടുത്തും അപ്പം ചൈനമ്മ മമ്മീനം നാറ്റിച്ചപ്പോൾ നമുക്ക് മതിയായില്ലേ മക്കള് സുഖാരി ചേച്ച കൊടുക്ക ഇല്ല ഞാൻ ആലോചിച്ചു ശരിയാ നമ്മൾ ജീവിതം വെച്ച് റിസ്ക് എല്ലാവർക്കും അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ എപ്പഴാന്ന് പറഞ്ഞാൽ മതി ഞാൻ കൊണ്ടാക്കിയ പിന്നെ അമ്മച്ചീപ്പതൊന്നും അറിയണ്ടി ഈ മഴ പറയാൻ ലക്ഷ്യമില്ല കേട്ടോ ഞാനത്തിന്റെ ആസ്വദല്ലേ ഞാൻ കൊണ്ടുവിടേ അവൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു വലിയൊരു നമുക്ക് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം പറയാമോ ഇതോടൊപ്പം തന്നെ ഒരു വലിയ വാർത്ത കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കുവാനുണ്ട് നമ്മുടെ പ്രിയ ഇവിടെ ഉണ്ടായിരുന്നു ശ്രീവാച ഒന്ന് എണീറ്റ് ശ്രീവാചനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാചിനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ഒരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചൻ എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന കരകോശങ്ങളോടുകൂടി പ്രിയ ശ്രീവാച്ചിന് അനുമോദനങ്ങൾ ഞാൻ അവിടെ മോള് നാളെ പോവുമല്ലേ കുട്ടായി പറഞ്ഞു അവനും എന്തൊക്കെയോ തീരുമാനിച്ചുപോലെയാ അമ്മ ഇത്ര നാളെ കല്യാണം കഴിക്കാണ്ടിരുന്നു എന്റെ പൊന്ന് മോളെ അവന് കല്യാണപ്രായം ആയപ്പത്തോട്ട് പെണ്ണാലോചിക്കുന്നതാണ് ഒരുപാട് ആലോചനകളും വന്നു ഒരു പെണ്ണിനെ അവൻ പോയി കാണത്തില്ല അവന് പെണ്ണെന്ന് പറഞ്ഞ പെങ്ങന്മാർ അല്ലെങ്കിൽ അമ്മച്ചി ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ പോയി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അത് ഓരോ പച്ചക്കറി തോട്ടങ്ങളായിട്ട് മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇന്ന് കുറവുള്ള ഏഴ് ലക്ഷം ടൺ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നമ്മുടെ വീട്ടുവളപ്പുകളിൽ കൂടുതൽ പച്ചക്കറികൾ ഉത്പാദിപ്പിക്കുന്നതിനോട് ജീവിതം ഒന്നേ ഉള്ളൂ മോളെ നമ്മുടെ ജീവിതം നമ്മളാ നോക്കേണ്ടത് തെറ്റുറ്റുമില്ലാത്ത ആരാ ഉള്ളേ മോളെടുത്താട് തീരുമാനം ഒന്നും എടുക്കരുത് വിചടാ ആ ഫുഡ് കാര്യങ്ങൾ ഞാൻ വന്നൊരു കോതങ്കൽ കിട്ടുമോ നോക്കാം ഓ പെട്ടെന്ന് അമ്മച്ചി പ്രാർത്ഥിക്കോലെ അമ്മച്ചി ഒറ്റയ്ക്ക് അങ്ങനെ അമ്മ ശരി പോയത് േ ഒന്നില്ല ഞാൻ ഒരു കാര്യം പറയട്ടെ ഇച്ചിരി ടെൻഷനുള്ള വിഷയാണ് ഞാനിപ്പോ പ്രിൻസ് വീട്ടിലാക്കാൻ വരുവാണല്ലോ അപ്പ എന്നെ അതിന് കാര്യം പറയുകയും ചെയ്യണം അതാണ് എൻ്റെ ഒരു മര്യാദ പക്ഷെ നമ്മൾ കാരണം വീട്ടുകാർക്കൊരു വിഷമുണ്ടാകുന്ന പറയുമ്പോൾ മനസ്സിനൊരു ബുദ്ധിവുണ്ട് ഞാൻ തന്നെ വീട്ടിലാക്കി പോയി കഴിഞ്ഞു എപ്പോഴെങ്കിലും താൻ ഈ കേസ് പറഞ്ഞാൽ മതി എന്ത് ഞാൻ ഒരു തരിയുടെ പാർട്ടിയാ എൻ്റെ കൂടെ ഒത്തു പോകാൻ പറ്റത്തില്ലെന്നാൽ പറഞ്ഞു എന്നെ മോശമാക്കി സംസാരിച്ചു ഇതിപ്പോൾ ഞാൻ പറയാൻ നിന്നാ നമ്മൾ രണ്ടുപേരും കൂടെ ചേർത്ത് നിർത്തി ചോദ്യമാവും പറച്ചിലാവും ഓഹ് അതൊക്കെ ഭയങ്കര വിഷയമാണേ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണല്ലേ